നമുക്കിപ്പോൾ ഭയങ്കര നല്ല സമയമാണ്. കാര്യം വേറെ ഒന്നുമല്ല, നമുക്കൊരു ലോട്ടറി അടിച്ചു വിട്ടാ. ലോട്ടറി എന്ന് ഉദ്ദേശിച്ചത് ഇരിക്കുന്ന സാധനമാണ്. നമ്മുടെ ഓട്ടോടെക്കിൻ്റെ സ്വന്തം പോളോൻ്റെ ടർബോ അടിച്ചു പോയി. ലോട്ടറി എന്ന് പറയാൻ കാരണം ഈ സാധനത്തിൻ്റെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും സ്വാഭാവികമായിട്ടും. നമ്മൾ ചേസ് നമ്പർ കൊടുത്തതിൻ്റെ റേറ്റ് എടുത്തു. 80,000 രൂപയ്ക്കാണ് വില പറയണത് ഈ ടർബോയ്ക്ക് റേറ്റ് പറയണത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒറിജിനൽ മേടിച്ചിട്ടുള്ള പ്ലാൻ ചെയ്യുന്നില്ല. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യണ പോലെ തന്നെ വേറെ ഏത് നല്ല ബ്രാൻഡ് കിട്ടുക എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാരറ്റ് തൊട്ട് ബ്രാൻഡ് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഗ്യാരറ്റ് ബ്രാൻഡ് ഇപ്പോൾ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. 3-4 ദിവസമായിട്ട് സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ടർബോ എങ്ങനെയാണ് അടിച്ചു പോയത്, എന്തുകൊണ്ടാണ് അടിച്ചു പോയതെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ലേഡി മെറ്റ് എൻ്റെ ആശാത്തി പറഞ്ഞു തരും. ബാക്കിയുള്ള എന്തൊക്കെയെന്നുള്ളത്, എങ്ങനെയാണ് കംപ്ലൈൻ്റ് ആയത്, എന്താണ് കംപ്ലൈൻറ്റിന് കാരണം, അതൊക്കെ എൻ്റെ ആശാത്തി പറഞ്ഞു തരും കേട്ടോ. എന്ന് പറഞ്ഞു.
അപ്പൊ ഇതെങ്ങനെ കംപ്ലൈന്റ് ആയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഈ വണ്ടി കൊണ്ട് നമ്മളൊന്ന് ഓഫ് റോഡ് പോയായിരുന്നു. അപ്പൊ നൈസായിട്ടൊരു ചെറിയ കല്ല് നമ്മുടെ ഓയിൽ സമ്പിലിട്ട് തട്ടി കിട്ടിയായിരുന്നു. അടിയത്തെ ഷീൽഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ തട്ടി കിട്ടി കഴിഞ്ഞപ്പം സമ്പ് പൊട്ടി ഓയിലൊക്കെ ഡ്രെയിൻ ആയി പോയി. അപ്പൊ ഈ ഓയിൽ പ്രഷർ കിട്ടാണ്ട്, അതായത് ടർബോയിലോട്ട് ഓയിൽ എത്താണ്ട്
ഞാൻ ഇതിന് മുന്നേ പറഞ്ഞായിരുന്നു ഷീൽഡ്. ഞങ്ങളുടെ വണ്ടിയിൽ ഷീൽഡ് ഉണ്ടായിരുന്നില്ല. ഷീൽഡ് കിട്ടാത്തതുകൊണ്ട് പിടിപ്പിച്ചുകൊണ്ടായിരുന്നില്ല. സ്വന്തം വണ്ടിയാണല്ലോ. അപ്പോൾ കുറച്ച് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, മെക്കാനിക്കാണല്ലോ, തട്ടിക്കഴിഞ്ഞാൽ പറ്റില്ല നമുക്ക് നോക്കാന്നുള്ളത്. ആ അഹങ്കാരത്തിന് കിട്ടിയ പണിയാണ്. ഷീൽഡ് ഉണ്ടായിരുന്നില്ല. ഷീൽഡ് ഇല്ലാത്തത് കൊണ്ടാണ് സമ്മിലിട്ട് അടി കൊണ്ടത്.
കിട്ടിയപ്പം ചെറിയ പണിയൊന്നുമല്ല, അത്യാവശ്യം നല്ല പണി തന്നെ കിട്ടി. അപ്പം പ്രഷർ ഇല്ലാണ്ട് ടർബോയിലോട്ട് ഓയിൽ എത്താണ്ട് ദേ കംപ്ലൈന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ടർബോ അടിച്ചു. ഇതുണ്ടോ, ഇതിന്റെ കോറ് നല്ല ഷെയ്ക്കായി. നമ്മൾ ഫസ്റ്റ്
കോറ് ഷെയ്ക്ക് മാത്രമല്ല, അത് കൂടാതെ ടർബോയുടെ കോറ് കറങ്ങാത്തൊരവസ്ഥയിലോട്ട് ടൈറ്റാണ്. വീഡിയോ കാണാൻ നമുക്കറിയില്ല. ഈ കോറ് കറങ്ങാത്തൊരവസ്ഥയിലോട്ട് നല്ല ടൈറ്റായി പോയി. ബെയറിങ് ചൂടായിട്ട് ഈ കോറ് കറങ്ങുന്നില്ല. കറങ്ങും, പക്ഷെ നല്ല ഫ്രീ ആയിട്ട് കറങ്ങേണ്ട കോറാണ്. ഇപ്പം അത്യാവശ്യം ടൈറ്റിലാണ് കറങ്ങണത്.
നമുക്ക് ഇത് വണ്ടി അടി തട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കിയുള്ള കംപ്ലൈൻസ് ഒക്കെ ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴൊന്നും വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. അത്
ഇങ്ങനെ ഓയിൽസം മുട്ടിന് നമ്മൾ ഓയിൽസം നമ്മൾ ചേഞ്ച് ചെയ്തു.
അതിന് വേറെ പ്രശ്നമൊന്നും കണ്ടില്ല. പിന്നെ ഈ ഒരു വൈറ്റ് സ്മോക്ക് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസമല്ലേ
അല്ല, ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, മറ്റേ ചെറിയൊരു മൂളിച്ച സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ആ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മള് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ, രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല വൈറ്റ് സ്മോക്ക്. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിന്ന് മറ്റേ കൊതുക് വണ്ടിയൊക്കെ പോയിക്കണ വണ്ടിയൊക്കെ പോകില്ലേ, അതുപോലെ വൈറ്റ് സ്മോക്കായിരുന്നു. അപ്പനാണ് ചേട്ടൻ പറഞ്ഞ പണി പാളിന്ന് തോന്നുന്നു, ഇഞ്ചി പണിയായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഭാഗ്യത്തിന് ഇഞ്ചി പണി.
പിന്നെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, ടർബോയുടെ ഒരു മൂളിച്ച നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ടർബോ കോറ് നേരത്തെ പോയിട്ടുണ്ട്, മിക്കവാറും അതിൻ്റെ ആയിരിക്കും ഒരു ചെറിയൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് അഴിച്ചു നോക്കിയപ്പോൾ കോറ് തന്നെ പോയേക്കണേ. അപ്പോൾ നമുക്ക് ഈ ടർബോയുടെ കോറ് നമുക്ക് ടർബോ റിപ്പയർ എടുക്കുന്നത് റിസ്ക്കാണ്. നമ്മൾ 303 4 നമ്മുടെ ഫോക്സ് വാഗൻ വണ്ടികൾ പൊതുവെ ടർബോ റിപ്പയർ എടുക്കുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാര്യം അത് ഈ നമ്മുടെ ഈ ആക്സിഡൻറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ റിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും വണ്ടിയുടെ പെർഫോമൻസ് പക്കയായിട്ട് കിട്ടൂല. അതുപോലെ 10 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ ടർബോയുടെ വാണിങ് കാണിക്കും. അതായത് നമ്മുടെ സ്പ്രിങ് വാണിംഗ് ഇല്ല, അതൊക്കെ കാണിക്കും. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും ബെറ്റർ നമ്മൾ റിപ്പയർ ചെയ്യാതെ സാധനം മാറ്റിക്കളയുന്നതാണ് ഏറ്റവും നല്ലത്. റിപ്പയർ ചെയ്യാൻ പോയാലും 10,000-16,000 രൂപയൊക്കെ ആവറേജ് റേറ്റ് വരാറുണ്ട്. ഏറ്റവും ബെറ്റർ റിപ്പയർ ചെയ്യാതെ ടർബോ അസംബ്ലി ചേഞ്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞങ്ങളാണെങ്കിലും ഗ്യാരറ്റ് എന്ന് പറഞ്ഞ ടർബോയുടെ ബ്രാൻഡുണ്ട്, നല്ല ബ്രാൻഡാണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് സാധനം. അപ്പോൾ അത് തന്നെ മേടിച്ചിട്ടാണ് ഞങ്ങൾ നോക്കണത് പുതിയത്. ഇനി അഥവാ പുതിയത് മേടിക്കാനുള്ള ബഡ്ജറ്റ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടോ കുഴപ്പമില്ല. സെക്കൻഡ് ഹാൻഡ് ടർബോ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്. റിപ്പയർ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. കാര്യം റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ അങ്ങനെ പക്കയായിട്ട് കിട്ടിയിട്ടില്ല. നമ്മളിവിടെ ഒരുപാട് വണ്ടികൾ റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ സാധനം റിപ്പയർ ചെയ്തിട്ട് പക്കയായിട്ടില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടാകാറുണ്ട്. ഏറ്റവും ബെറ്റർ നിങ്ങൾ ഒന്നുകിൽ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടോ, പുതിയ മേടിക്കാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ടോ. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും നല്ലത് ഒറിജിനൽ മേടിച്ചിട്ടില്ലെങ്കിലും ഗ്യാരറ്റ് അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ സാധനത്തിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയ ലോട്ടറി നല്ല കിടില ലോട്ടറി ആയി പോയിട്ടാ. അപ്പൊ നമ്മൾ ഈ ഒരു ടർബോ മാറുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാറ്റിന്റെ ആണ് മാറുന്നത്. അതിനൊരു 40-44,000 രൂപ എന്തോ റേറ്റ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ടർബോ മാറുന്ന കൂട്ടത്തിൽ നമ്മൾ engine oil, oil filter, air filter അങ്ങനെയുള്ള കാര്യങ്ങൾ മാറുന്നുണ്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്റർകൂളർ, ഈജർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് ടർബോ.
ഈജാർ ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്റർകൂളർ സാധനമൊക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്യുക.
അപ്പൊ നമ്മൾ ഈ ടർബോ മാറുമ്പോൾ നമ്മൾ ഓയിൽ ഫിൽറ്റർ ഒക്കെ മാറുന്നതിന്, ഓയിൽ ഫിൽറ്റർ ഒക്കെ മാറുന്നതിന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ടർബോ ഇടുകയാണ്. അപ്പോൾ ഫ്രഷ് ഓയിൽ ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ
അത് വേറെ ഒന്നുകൊണ്ടല്ല, ടർബോയുടെ ബെയറിങ് ഭയങ്കര ചെറിയൊരു ബെയറിംഗ് ആണ്. അത് നല്ല നല്ല സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബെയറിങ് കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പോഴും നമ്മൾ പുതിയ ഇടുന്ന സമയത്ത് നല്ല ഫ്രഷ് ഓയിൽ ചെല്ലണം. അപ്പോൾ വണ്ടി കിടക്കുന്ന ബ്ലാക്ക് കാർബൺ മിക്സ് ആയിട്ടുള്ള ഓയിലാണെന്നുണ്ടെങ്കിൽ ടർബോയ്ക്ക് പെട്ടെന്ന് പിന്നീട് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഫ്രഷ് ഓയിൽ ഒഴിക്കുന്നതായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ലോട്ടറി ഇതാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഞങ്ങൾക്ക് കിട്ടിയ ലോട്ടറി ഇതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.